നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മെഗാ വിശേഷം തന്നെ കേട്ടോ. സാധാരണ അരമണിക്കൂറാണ്, പക്ഷെ നാളെ ഒരു മണിക്കൂർ വിശേഷമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നാളത്തെ വിശേഷത്തിലെ അനിയൻ കൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് CI ഇങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അനിയ അടിമുടിയൊന്ന് നോക്കി. ആ സമയത്ത് നന്ദുവിന് വല്ലാത്ത ടെൻഷനായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അനിയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് താൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ അനി വന്നു കഴിഞ്ഞപ്പോ തന്നെ CI പറഞ്ഞു, തനിക്കെതിരെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. തന്റെ ഭാര്യ അനാമിക തന്ന കംപ്ലൈന്റാ. താൻ പൊതുസ്ഥലത്ത് വെച്ച് അവരെ തല്ലി, അവരുടെ കരണത്ത് പാടുകൊണ്ട് തെളിവ് സഹിതമാണ് അവരിങ്ങോട്ടേക്ക് വന്നേ. താനത് ചെയ്തതാണോടോ എന്നൊക്കെ അനിയോട് ചോദിക്കുക. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, സാറേ ഞാനത് ചെയ്തത് തന്നെയാണ്. ഓഹോ, തെറ്റ് ചെയ്തും പോരാ, എന്നിട്ട് ഇത്ര കൂളായിട്ടൊന്ന് സംസാരിക്കുന്നോ? സാറേ തെറ്റ് ചെയ്തെങ്കിൽ പിന്നെ എന്തിനാ അത് സമ്മതിക്കാതിരിക്കേണ്ട കാര്യം? ഞാൻ ചെയ്തതാ. അവൾ അതുപോലെ വൃത്തികെട്ട വർത്താനം പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ അവളുടെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചു. ആ ഒരടിയെ തീരുന്നല്ല, പക്ഷേ തൽക്കാലത്തേക്ക് ഒരടിയെ മാത്രം ഞാൻ ഒതുക്കുകയോ ചെയ്തേ. ഇനി അവൾ അതുപോലത്തെ വർത്താനം പറയുകയാണെങ്കിൽ ഇനി ഞാൻ കൊടുക്കും. എനിക്ക് ഒരു കൂസലും ഇല്ലായിരുന്നു. അതിന് നല്ല കൂളായിട്ടാ നിൽക്കണേ. അപ്പോഴേക്കും സക്രിയ CIനെ ഒന്ന് നോക്കി. CIക്ക് ഒരു ചെറിയ പതർച്ച ഉണ്ടായി. അനി ഇങ്ങനെ പറയുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. CI പറഞ്ഞു, തനിക്കെതിരെ കംപ്ലൈന്റ് കിട്ടിയാൽ പിന്നെ ഞാൻ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, സാർ ഒന്ന് ചോദ്യം ചെയ്തിട്ട് പറഞ്ഞു വിടുന്നല്ലേ നല്ലത്. അതിന് നന്ദു അങ്ങനെ പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല. സ്ട്രോങ് ആയിട്ടുള്ള കംപ്ലൈന്റാ കിട്ടിയിരിക്കുന്നേ, അതും ഭാര്യയെ കൊടുത്തിരിക്കുന്നേ. അവളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചെന്നൊക്കെ പരാതിയിലുണ്ട്. അപ്പം നമുക്ക് വെറുതെ അങ്ങനെ വിടാൻ പറ്റില്ല. ഇനി നാളെ ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. അറിയാലോ, ഇന്നത്തെ കാലത്ത് മീഡിയക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു ഇത്തിരി ന്യൂസ് കിട്ടിയാൽ പിന്നെ അത് മതി, അവരത് പൊക്കി പിടിച്ചോണ്ട് വരും. അവസാനം എന്റെ തൊപ്പി തെറിക്കുന്ന കാര്യമാണ്. അതിപ്പോ എത്ര വലിയ കൊമ്പത്തെ ആണെങ്കിലും ശരി, നമുക്ക് അകത്തിടേണ്ട കാര്യമാണെങ്കിൽ അകത്തിട്ടേ മതിയാവുള്ളൂ നന്ദു. ഇയാൾക്ക് ഫേവറായിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നന്ദുവിന് വിഷമമായി. അനി പറഞ്ഞു, നന്ദു നീ എന്തിനാ വിഷമിക്കണേ? എന്നെ അകത്തിടുവാണെ അകത്തിട്ടോ, എനിക്കതിനകത്ത് ഒരു കുഴപ്പമില്ല. അപ്പോഴേക്ക് CIക്ക് ദേഷ്യം വന്നു. നന്ദുവിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഇവനിവളും തമ്മിൽ എന്തേലും ഒരു ഇതുണ്ടോ? ആ SI സക്രിയ പറയുന്ന കണക്ക് നന്ദുവിന്റെ മുഖമൊക്കെ കണ്ടാ വല്ലാതിരിക്കുന്നു. ഇവനെ അറസ്റ്റ് ചെയ്ത് ഇവള് കൊട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് ഇവൻ ലോക്കപ്പിൽ തന്നെ കിടക്കട്ടെ, ആരാ വിളിക്കാൻ വരുന്നതെന്ന് അറിയണം എന്നൊരു ചിന്ത CIയുടെ മനസ്സിലേക്ക് വന്നു. CI സക്രിയയോട് പറഞ്ഞു, ഇവനെ കൊണ്ട് ലോക്കപ്പിൽ ഇടാൻ പറയണം. നന്ദു ചോദിച്ചു, അല്ല സാറേ ലോക്കപ്പിലൊക്കെ കൊണ്ടിടണോ? അതെന്താ നന്ദു, തെറ്റ് ചെയ്തിട്ട് വരുന്നവരെ പിന്നെ ലോക്കപ്പിലിടാതെ പിന്നെ എന്താ അവർക്ക് സപ്രമഞ്ചക്കെട്ടിൽ ഒരുക്കുവാണോ ചെയ്യണ്ടേ? അനി കൂളായിട്ട് നിൽക്കുകയതേ. അനി അങ്ങോട്ട് പിടിച്ചോണ്ട് ലോക്കപ്പിലേക്ക് ഇടാൻ നന്ദുവിനോടാ പറയുന്നേ. നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. അപ്പോഴേക്കും നന്ദു അനിയോട് പറഞ്ഞ് വരാൻ പറയണം. അങ്ങനെ ലോക്കപ്പിലേക്ക് അനിയെ കയറ്റി. പിന്നീട് ലോക്കപ്പ് അടയ്ക്കുകയാണ്. നന്ദു പിന്നെ അവിടെ നിന്നില്ല. നന്ദു പെട്ടെന്ന് പുറത്തേക്ക് വന്നു. നന്ദുവിന് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. സി ഐക്ക് സന്തോഷമായി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെയൊരു കാഴ്ച. ഇത് കഴിഞ്ഞ ദിവസം തന്നെ താൻ മനസ്സിൽ ഓങ്ങി വെച്ച ആ അയാള്, ആ മൂർത്തി മുത്തശ്ശൻ ആ കിളവൻ വന്ന് തന്നെ വെല്ലുവിളിച്ചിട്ട് പോയതാ. അത് മാത്രമാണോ? ഈ അനി എന്ന് പറയുന്നവൻ തനിക്കിട്ട് പണി തരാൻ നോക്കിയതാ. അപ്പൊ രണ്ടെണ്ണത്തിനെ വെറുതെ വിട്ടുകൂടാ. അപ്പൊ നല്ല പണി തന്നെ കൊടുക്കണമല്ലോ. ഇത് ആദ്യത്തെ അടിയാ, ഇനി പുറകെ അടി വരുന്നുള്ളൂ എന്നൊക്കെ അയാള് മനസ്സ് വിചാരിക്കുവാണ്. അപ്പോഴേക്കും സക്കറിയ സി ഐയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ ഇത് വല്ല പ്രശ്നമാകുമോ? എന്ത് പ്രശ്നം? അല്ല, ആ ചെക്കനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ, ഇനിയിപ്പോ ഇതിന്റെ പേരില് ആ മൂർത്തി മുത്തശ്ശൻ എങ്ങാനും വല്ല പണി ഉണ്ടാക്കുവോ? എവിടുന്ന് പണി ഉണ്ടാക്കാനാടോ? അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം, ചെറിയ കാര്യമല്ല. ഇനിയിപ്പോ ആരെങ്കിലും ചോദ്യ അന്വേഷണമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അനാമികയുടെ സ്ട്രോങ് പരാതിയുണ്ട്. വെറുതെയുള്ള പരാതിയല്ല, വക്കീലിനെ കണ്ട അവള് പരാതി എഴുതിച്ചിരിക്കുന്നേ. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, നമുക്ക് പിടിച്ചു നിൽക്കാടോ. അങ്ങനെ സക്രിയയ്ക്ക് സന്തോഷ സമാധാനമായി. ആ സമയം അനാമികയുടെ ഫോണിലേക്ക് ജലജ വിളിക്കുക. ജലജ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ അവനെ വന്ന് പൊക്കിക്കൊണ്ടുപോയി. കൊണ്ടുപോയ? അതെ, ആ നന്ദുവാണ് വന്ന് കൊണ്ടുപോയിരിക്കുന്നത്. അതൊന്ന് കാണണ്ട കാഴ്ച തന്നെയായിരുന്നു. അനാമിക സന്തോഷം അടക്കാൻ പറ്റിയില്ല. എന്റെ അപ്പച്ചി ആ കാഴ്ച ഒന്ന് കാണാൻ പറ്റിയില്ലോ, മോളൊന്ന് വരേണ്ടതായിരുന്നു. മോളുടെ പരാതി എന്താണല്ലോ ഏറ്റുപോയിട്ടുണ്ട്, നല്ല സ്ട്രോങ് പരാതിയായിരുന്നില്ലേ? അതെ അപ്പച്ചി, ഈ തവണ അനിയെ കുടുക്കിയത് തന്നെ. അനി പുറത്തിറങ്ങുന്നൊന്ന് കാണണം, അവൻ ലോക്കപ്പിൽ കിടക്കുള്ളൂ. പിന്നെ ആരും വിളിച്ചു പറയുന്നു മോള് വിചാരിക്കണ്ട. ആ കിളവനുണ്ടല്ലോ ഇവിടെ ഇല്ല, തീർത്ഥാടനത്തിന് പോയേക്കുവാ, അങ്ങേര് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അനി അവിടെ കിടക്കത്തുള്ളൂ. അനാമികൾ ശരി, ഞാൻ ചൂടോടെ ഈ വിവരം അച്ഛനോടും അമ്മയോടും പറയട്ടെ. അതിനുശേഷം ഫോൺ വെച്ചിട്ട് നേരെ രേവതിയുടെയും വേണുവിൻ്റെ അടുത്തേക്ക് ചെന്നു. രേവതിയോട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നമ്മേ. എന്താ മോളെ, എന്താ കാര്യം എന്താ? അവനുണ്ടല്ലോ അനി, അവനെ പോലീസ് പൊക്കിക്കൊണ്ട് പോയെന്ന്. പോലീസ് കൊണ്ടുപോയെന്നോ? എന്റെ കർണത്തടിച്ച് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തില്ലേ, അതിന് അവനെ പൊക്കിക്കൊണ്ടുപോയി. ആ നന്ദുവാണ് വന്ന് കൊണ്ടുപോയത്. മോളെ പ്രശ്നമാകുമോ അത്? എന്ത് പ്രശ്നമാവാൻ? ഒരു പ്രശ്നമാകത്തില്ല. രണ്ടിലൊന്ന് തീരുമാനമാവും. എനിക്കറിയാവുന്ന കുറച്ച് മീഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് ഞാൻ ഈ വിവരങ്ങൾ കൊടുക്കാൻ പോവാ. എന്റെ കവളത്ത് അവനടിച്ച പാടുണ്ടല്ലോ, പിന്നെ അവൻ കുറ്റം നിഷേധിക്കാനും പോകുന്നില്ല. മോളെ ഇനിയിപ്പോ അവര് ഡിവോഴ്സിന് പോയി കോമ്പൻസേഷനൊക്കെ തരായിരിക്കുമോ? എങ്ങനെ തരാതിരിക്കാൻ പറ്റും? അവർക്ക് തരാതിരിക്കാൻ പറ്റില്ല. ഞാനത് വാങ്ങുക തന്നെ ചെയ്യും. അല്ലെങ്കിലും അവൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഞാനിപ്പോഴും അറിയാലോ, ഒരു ഭാര്യയായിട്ടല്ല ജീവിച്ചോണ്ടിരുന്നേ. ആ കാര്യത്തൊന്നും എനിക്ക് പേടിയില്ല. ഇനി ഞാൻ ജീവിക്കാൻ പോന്നേ സ്റ്റെഫിനോടൊപ്പമായിരിക്കും. അതിനു മുമ്പ് ഇവന്റെ കാര്യത്തൊരു തീരുമാനം ഉണ്ടാക്കണം. രേവതിക്ക് പക്ഷേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അനന്തപുരിക്കാരാണ്, അത്രയും വലിയ ആൾക്കാരുടെ മുട്ടുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു വേണം. അമ്മ എന്തിനമ്മ പേടിക്കണേ? ഇന്നത്തെ കാലത്ത് പെണ്ണ് പറയുന്നിടത്ത് എത്ര വലിയ വീട്ടുകാരൻ നിൽക്കും. ഞാൻ പറയുന്ന കാര്യം, ഞാനിപ്പോ അവനെന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ നാളെ അതായിരിക്കും എല്ലാവരും കൊട്ടി ഘോഷിക്കുന്നത്. അവൻ അങ്ങനെ ചെയ്തോ ഇല്ലയോന്നൊന്നും ആരും ചിന്തിക്കില്ല. അതുപോലത്തെ അല്ല ഇപ്പോഴത്തെ നമ്മുടെ നിയമം. അതുകൊണ്ട് പേടിക്കണ്ട. പെണ്ണൊരുമ്പെട്ടാൽ നമ്മ കേട്ടിട്ടില്ലേ, രേവതിക്കൂടെ ആത്മവിശ്വാസം കൊടുക്കുകയാണ് അനാമിക. പക്ഷേങ്കിൽ രേവതിക്ക് ടെൻഷനുണ്ട്, ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പൊല്ലാപ്പുണ്ടാവോ, തനിക്ക് തന്റെ കുടുംബത്തിനെതിരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, അല്ലെങ്കിൽ തന്നെ കടവും കയറി കടത്തിന്റെ കൂടും കയറി നിൽക്കുവാണ്. എപ്പോ വേണം വീട് ജപ്തിയുടെ വക്കിൽ എത്തി നിൽക്കുവാണ്. എപ്പോ വേണം ജപ്തി ചെയ്യാം. അപ്പൊ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ആ കോമ്പൻസേഷൻ തുകയാണ്. ഇനി ഇതിന്റെ പേരിൽ ആ തുക എങ്ങാനും കിട്ടാതിരുന്ന മൊത്തം പണി വാളൂ എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷെ അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാനും പറ്റില്ലല്ലോ. ആ സമയം നവ്യ കനകയെ വിളിക്കുവാണ്. കനകയെ വിളിച്ചിട്ട് നന്ദു വന്ന് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ കനക ചോദിച്ചു, അല്ല എന്തിനാ മോളെ ആ അനി അവളുടെ കർണത്തങ്ങ അടിച്ചെന്ന്, അനാമികയുടെ കർണത്തടിച്ചെന്ന്? അടിച്ചെന്നോ? തേമേ, ഈ അനിക്കിത് എന്ത് പറ്റി? എന്ത് ചെയ്യാനമ്മേ, അവൻ ഓരോന്ന് പോയി ചോദിച്ചു വാങ്ങുന്നതല്ലേ. നന്ദു അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നേ. നന്ദൂട്ടനോ? അതെ, നന്ദുവിനെ മനഃപൂർവ്വം ആ CI പറഞ്ഞു വിട്ടാന്ന് തോന്നേ. അമ്മേ ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, അവനകത്തല്ലേ. ആ സമയത്ത് തന്നെ നന്ദുവിന്റെ ആ CIയുടെയും കല്യാണം അങ്ങോട്ട് ഉറപ്പിക്കുക. ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല സമയാ, നന്ദുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കനക പറഞ്ഞ അതിന് അവള് സമ്മതിക്കും തോന്നുന്നുണ്ടോ? എന്തുകൊണ്ട് സമ്മതിക്കില്ല? അമ്മയെ അച്ഛന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞാ മതി. അല്ലെങ്കിൽ അവളിനിയിപ്പോ ആർക്ക് വേണ്ടി കാത്തിരിക്കുന്ന? അനിയുടെ ജീവിതത്തിലേക്ക് വരാൻ അവള് വെറുതെ മോഹിക്കണ്ട, അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. എന്നാലും എനിക്ക് ടെൻഷനാ, ഇനിയിപ്പം നന്ദോട്ടൻ ഇനി സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അമ്മേ അച്ഛന്റെ കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ മതി. അച്ഛൻ രണ്ടാ അറ്റാക്കൊക്കെ വന്നിരിക്കുന്നതല്ലേ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ശ്രമിക്കുക. അല്ലെ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ നയനയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരാം. ശരിയെന്നും പറഞ്ഞ് കനക കോള് കട്ട് ചെയ്തു. ആ സമയത്ത് ആദർശം നയനയും കൂടെ ആലോചിക്കുക, എങ്ങനെയാ അനിയെ പുറത്തിറക്കണ്ടേന്ന് അറിയില്ല. സ്ട്രോങ് കംപ്ലൈന്റ് ആണെങ്കിലും അനിക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പൊ ആരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിച്ചിട്ടും കാര്യമില്ല. ഇനി മീഡിയക്കാരൊക്കെ അറിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമോ. ആദർശ് പറഞ്ഞു, മുത്തശ്ശനുണ്ടായിരുന്നെങ്കിൽ എന്തേലും ചെയ്തേനും, മുത്തശ്ശനെ വിളിച്ച് പറയാനും പറ്റില്ലല്ലോ. നയന പറഞ്ഞു, ശരിയാ, പക്ഷെ അനി അവിടെ ലോക്കപ്പിൽ കിടക്കാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിന് തന്നെ നാണക്കേടല്ലേ, ചീത്തപ്പരല്ലേ. അതും ഇതുപോലെ ഒരു കാര്യത്തില് അനാമി ഇനി എന്തൊക്കെ ഇനി കെട്ടി എഴുന്നള്ളിക്കുമെന്ന് പറയാൻ പറ്റില്ല. അവള് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ന്യൂസ് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞല്ലേ, അവൾക്ക് ഫേവറായിട്ടുള്ള കുറെ ചാനലൊക്കെ ഉണ്ടല്ലോ അവിടെ. ചിലപ്പോൾ അവള് ഇനി അടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിക്കും അവരോട്. അവരിനി അതും പൊക്കി പിടിച്ചോണ്ട് വരുമായിരിക്കും. ഏയ് ആ കാര്യത്തിനൊന്നും എനിക്കൊരു വിഷമമില്ല. ഈ സമയം നയന ആദർശനോട് പറഞ്ഞു, ഞാൻ നന്ദുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്തായി കാര്യങ്ങൾ. അങ്ങനെ നന്ദുവിനെ വിളിക്കുവാണ് നയന. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, എന്താ ചേച്ചി? അല്ല അനിയെ പുറത്തിറക്കാൻ വല്ല വഴിയുണ്ടോ? ഒരു രക്ഷയില്ല ചേച്ചി, ആ CI അവനെ പിടിച്ച് ലോക്കപ്പിലിട്ടിരിക്കുക. ലോക്കപ്പിലോ? അതെ, ഇനിയിപ്പം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് കോടതി ഹാജരാക്കുള്ളായിരിക്കും, അല്ലാതൊന്നും പറ്റില്ല നന്ദു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? CI പറഞ്ഞ പിന്നെ എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ, മുത്തശ്ശനോട് പറയണം. മുത്തശ്ശനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ. അനിയെ ഇറക്കാൻ അതോ മാർഗമുള്ളൂ, അല്ലെങ്കിൽ അനി അവിടെ കിടക്കും, ലോക്കപ്പിൽ കിടക്കും. അനാമി കൊടുത്തിരിക്കുന്ന പരാതിയല്ലേ, അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള പരാതിയാ, അവളെല്ലാം കരുതി കൂട്ടി ചെയ്തേക്കുന്ന.
അതും പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്തു. അതിനുശേഷം അനിയുടെ അടുത്തേക്ക് ചെല്ലുക. അനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ലോക്കപ്പ് ഇരിക്കുന്നുണ്ട്. നന്ദുവിനെ കണ്ടപ്പത്തേനും അനിയുടെ മുഖത്ത് ആയിരം സൂര്യൻ ഒരുമിച്ച് ഉദിച്ചൊരു പ്രതീതിയാ. നന്ദു പറഞ്ഞു, എന്തിനാ അനി, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? ആ അനാമികനെ നീ എന്താ തല്ലിയത്? അതെ, തല്ലു കുറഞ്ഞു പോയെന്ന് എനിക്കൊരു സംശയമുള്ളൂ. എന്റെ മുത്തശ്ശനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാ പിന്നെ ഞാൻ അവളെ വെറുതെ വിടണോ? തൊട്ട് തലോടി വിടണോ? അതിനൊന്നും എന്നെ കിട്ടത്തില്ല. നന്ദു പറഞ്ഞു, അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നീ വിഷമിക്കണ്ട നന്ദു, എന്നെ അധിക ദിവസം ഒന്നും ഇവിടെ പിടിച്ചിടാൻ പറ്റില്ല, തൂക്കി കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് ചെയ്യട്ടെ. എന്നാലും അനന്തപുരിയിലെ പയ്യൻ ലോക്കപ്പിൽ കിടക്കാന്ന് പറഞ്ഞാൽ അതും പ്രത്യേകിച്ച് നീ ഇങ്ങനെ കിടന്നാ എനിക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് ഓർത്തിട്ടാ ആ CI മനഃപൂർവ്വ കരുതി കൂട്ടി ചെയ്തിരിക്കുന്ന നിന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് എന്നെ വിട്ടത് CI മനഃപൂർവ്വം ചെയ്ത കാര്യമാ. അനി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാം. എനിക്ക് നിന്നെ കാണുകയും ചെയ്യാലോ. വീട്ടിലാണെ ഇങ്ങനെ കാണണമെങ്കിൽ നല്ല പെടാപ്പാടാ, ഇവിടെയാണെ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്നെ കാണാം, ആ ഒരു സന്തോഷം എനിക്കുണ്ട്. നന്ദു പറഞ്ഞു, എന്താ ഇനി നീ ഇങ്ങനെയൊക്കെ? ഇത് നിസാര കാര്യമായിട്ട് നീ തള്ളിക്കളയല്. എങ്ങാനും ഇനിയിപ്പോ കേസും കോടതിയായിട്ടുണ്ടെങ്കിലോ നിന്റെ അവസ്ഥ എന്താവും? എന്തവസ്ഥ? എനിക്കൊരു കുലുക്കോ ഇല്ല, ഞാൻ തെറ്റും ചെയ്തിട്ടില്ലെന്നെ ഞാൻ വിശ്വസിക്കുന്നേ. നീ ധൈര്യമായിട്ടിരിക്കും നന്ദു എന്ന് പറഞ്ഞ് നന്ദുവിനെ ആശ്വസിപ്പിക്കുക. പക്ഷെ നന്ദുവിനൊരു സമാധാനവും ഇല്ലായിരുന്നു. അനി ലോക്കപ്പിൽ കിടക്കുമ്പോ എങ്ങനെ സമാധാനം വരാനാ? പക്ഷെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. നന്ദു ലോക്കപ്പിൽ, അനി ലോക്കപ്പിൽ തണുത്ത് വിറച്ച് കിടക്കുക. നന്ദുവിനാണെങ്കിലും ഉറക്കമില്ലായിരുന്നു. എങ്ങനെ ഉറക്കാൻ പറ്റും? അനി അങ്ങനെ കിടക്കുമ്പോ അതുപോലെ തന്നെയായിരുന്നു അനന്തപുരിയിൽ എല്ലാവർക്കും നല്ല ടെൻഷനാ. ജാനകിക്കും നയനിക്കും ആദർശിനും ദേവയാനിക്കും ഒക്കെ. ജാനകിക്കാണെങ്കിൽ എങ്ങനെയായാലും മകനെ ഒന്ന് പുറത്തിറക്കിയാൽ മതിയെന്നുള്ളൂ. ജാനകിയെ നല്ല രീതിയിൽ തന്നെ ജയൻ കുറ്റപ്പെടുത്തി. നീയല്ലേ അനാമിക എന്ന് പറയുന്നവളെ തലയെ കയറ്റി വെച്ചിരുന്നേ, എന്നിട്ടിപ്പോ എന്തായി? അവള് നല്ല എട്ടിനെ പണി തന്നെ തന്നില്ലേ? ഞാൻ പറഞ്ഞാ നീ വിശ്വസിക്കില്ലായിരുന്നല്ലോ, അനുഭവിച്ചോളാനൊക്കെ പറയാണ്. അതേസമയം ആദർശ് നയനി ഒരു തീരുമാനം എടുത്തു. മുത്തശ്ശനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. നയനയാണ് പറഞ്ഞേ, മുത്തശ്ശനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ ഇനിയിപ്പം നന്ദുവിനെ അനിയെ പുറത്തിറക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒടുവില് ആദർശ് മൂർത്തി മുത്തശ്ശനെ വിളിക്കുക. മുത്തശ്ശനെ വിളിച്ചിട്ട് അനിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. തീർത്ഥാടനത്തിന് പോയതായിരുന്നു മുത്തശ്ശൻ. ഇത് കേട്ടപാടി മുത്തശ്ശൻ ആദർശിനെ കുറെ ചീത്ത. എന്നിട്ട് നീ ഇപ്പോഴാണോ എന്നോട് വിളിച്ചു പറയണേ? നിനക്കത് അപ്പം തന്നെ പറയാമല്ലായിരുന്നോ? അല്ല മുത്തശ്ശന് തീർത്ഥാടനത്തിന് പോയതാന്ന് കരുതി എന്നും പറഞ്ഞോണ്ട് കുറെ ദേഷ്യപ്പെട്ടു. അതിനുശേഷം മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ ചെയ്തോളാം, ഞാൻ അയാളെ വെറുതെ വിട്ട ആ CIനെ, പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. അനാമികിട്ട് ഒരു പണി കൊടുക്കണം. അവള് കളിച്ച് കളിച്ച് ഇത്രത്തോളം വരെ ആയില്ലേ, വെറുതെ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ എല്ലാത്തിനും ഞാൻ വിട്ടത്. അപ്പൊ എന്റെ കുടുംബത്തെ കയറി കളിക്കാൻ തുടങ്ങിയ ഇനി ഈ മൂർത്തി ആരാന്ന് അറിയാൻ പോകുന്നുള്ളൂ, നീ ഫോൺ വെച്ചേ എന്നും പറഞ്ഞിട്ട് മൂർത്തി മുത്തശ്ശനോട് കോള് കട്ട് ചെയ്തു. മൂർത്തി മുത്തശ്ശൻ ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്ന്. ഉറപ്പായിട്ടും ആ CIക്കിട്ട് പണി കൊടുക്കും, അയാളെ സ്ഥലം മാറ്റും. പോരാത്തതിന് അനാമിക കോമ്പൻസേഷന് വേണ്ടി കാത്തിരിക്കുക. 5 പൈസ പോലും മുത്തശ്ശൻ കൊടുക്കില്ല, വരച്ച വരെ നിർത്തും എല്ലാത്തിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാട്ടോ. ഇനി മൂർത്തി മുത്തശ്ശൻ നേരിട്ട് അനിയെ രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നാളത്തെ മെഗാ വിശേഷത്തിൽ അതെല്ലാം കാണും. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.